ലോക ഫുട്ബോൾ താരം ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം കേരളത്തിലേക്ക് വരുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥിരീകരിച്ചു. അടുത്ത വർഷം കേരളത്തിൽ അർജന്റീന ടീം പങ്കെടുക്കുന്ന രണ്ട് മത്സരങ്ങൾ നടക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
ലോക ഫുട്ബോൾ ഇതിഹാസ താരം ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം അടുത്ത വർഷം കേരളത്തിലേക്ക് വരുമെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചു. സ്പെയിനിൽ വെച്ച് അർജന്റീന ടീം മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത വർഷം കേരളത്തിൽ വെച്ച് രണ്ട് മത്സരങ്ങൾ നടക്കും. മത്സരം എവിടെ വെച്ചാണ് എന്നും എതിർ ടീം ആരെന്നും പിന്നീട് പ്രഖ്യാപിക്കുമെന്നും കായിക മന്ത്രി പറഞ്ഞു.
ഇന്ത്യയിൽ കേരളത്തിലാണ് അർജന്റീനിയൻ ഫുട്ബോൾ ടീമിൻ്റെ നാലിലൊന്ന് ഫാൻസ് ഉള്ളത്. അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള രാജ്യമാണ് ഇന്ത്യ, അർജന്റീൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവർക്കിവിടെ വരാൻ താല്പര്യം കൂടുമല്ലോ. എല്ലാവരും മെസ്സി അടക്കമുള്ള ആളുകളാണ് അവർ. നാഷണൽ ടീം എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയതൊരു അമ്പതിനായിരത്തിലധികം ആളെയെങ്കിലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലല്ലേ ഇവർക്ക് കൂടി അതിനൊരു പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അത് ടീമിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ, ഒഫീഷ്യൽസ് വരട്ടെ, അവർ വന്നതിന് ശേഷം നമുക്ക് മെനു പ്രഖ്യാപിക്കാം.
സ്പോൺസർ വഴിയാകും ടീമിന്റെയും മത്സരങ്ങളുടെയും ചെലവ് കണ്ടെത്തുക. മഞ്ചേരിയിൽ സ്ഥലപരിധി ഉള്ളതിനാൽ മത്സരത്തിനായി കൊച്ചിക്കാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. ഇതിനു മുന്നോടിയായി ഫിഫ ഉദ്യോഗസ്ഥർ കേരളത്തിൽ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തും. അതോടൊപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അർജന്റീന ഫാൻസ് ഉള്ളത് കേരളത്തിലായതിനാൽ ടീമിന് വരാൻ വലിയ താല്പര്യമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.